നമസ്കാരം. രാജ്യമൊട്ടാകെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സൂര്യയുടെ ബ്രഹ്മാണ്ഡ ചിത്രമാണ് kanguva. Suriya സിരുത്തെ ശിവ കൂട്ടുകെട്ടിലാണ് ചിത്രമൊരുങ്ങുന്നത്. ഓരോ അപ്ഡേറ്റുകൾക്കും വലിയ സ്വീകാര്യത ലഭിച്ചിരുന്ന ചിത്രം തിയേറ്ററിൽ കാണാനുള്ള ആവേശത്തിലാണ് പ്രേക്ഷകർ. നവംബർ 14-നാണ് ലോകമെമ്പാടുമുള്ള 10,000 സ്ക്രീനുകളിലേക്ക് kanguva എത്തുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ കേരള അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത് ഗോകുലം മൂവീസ് ആണ്. ആദ്യ ദിവസം തന്നെ ഇന്ത്യയിൽ മാത്രം 2.26 കോടിയാണ് ബുക്കിംഗ് നടന്നിരിക്കുന്നത്. എന്നാൽ നവംബർ 14-ന് ചിത്രം എത്തുന്നതോടെ തമിഴ്നാട്ടുകാർക്ക് ഒരു നിരാശയുണ്ട്. പ്രതീക്ഷിച്ചിരുന്ന അനുമതി ചിത്രത്തിന് കിട്ടിയിട്ടില്ല എന്നതാണത്. നവംബർ 14-നും 15-നും പുലർച്ചെ 5-ന് പ്രദർശനങ്ങൾ അനുവദിക്കണമെന്ന് kanguva സിനിമയുടെ നിർമ്മാതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. തമിഴ്നാട് സർക്കാരിന് ഇത് സംബന്ധിച്ച് suriya ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ കത്തു അയച്ചിരുന്നു. എന്നാൽ സർക്കാർ 5 മണിക്കത്തെ ഷോ അനുവദിച്ചിരുന്നില്ല. പകരം 14-ന് രാവിലെ 9-ന് ഷോ നടത്താമെന്നാണ് സർക്കാർ മറുപടിയായി വ്യക്തമാക്കിയിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി തമിഴ്നാട്ടിൽ പുലർച്ചെയുള്ള ഷോകൾ അനുവദിക്കാറില്ല. തുനിവിന്റെ റിലീസിന് ഒരു ആരാധകൻ മരിച്ച പശ്ചാത്തലത്തിലാണ് നടപടി. എന്നാൽ കങ്കുവയ്ക്ക് അനുമതി ലഭിച്ചേക്കുമെന്നായിരുന്നു ചിത്രത്തിന്റെ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. കേരളത്തിൽ 4 മണിക്ക് ആദ്യ ഷോ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, കർണാടക എന്നിവിടങ്ങളിലും ഷോ പുലർച്ചെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു നടനെന്ന നിലയിൽ kanguva സിനിമ വലിയ അനുഗ്രഹമാണെന്നാണ് suriya വ്യക്തമാക്കിയിരുന്നത്. തങ്ങൾ kanguva ഏതാണ്ട് 150 ദിവസത്തിലധികം എടുത്താണ് ചിത്രീകരിച്ചതെന്നും രാജ്യമൊട്ടാകെ പ്രേക്ഷകർക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്നുമാണ് വിശ്വസിക്കുന്നതെന്നും താരം വ്യക്തമാക്കിയിരുന്നു. kanguva മുഴുവനായും താൻ കണ്ടുവെന്ന് പറഞ്ഞ് മദൻ കർക്കി റിവ്യൂ എഴുതിയിരുന്നു. ഡബ്ബിംഗ് നടക്കുമ്പോൾ തനിക്ക് പല രംഗങ്ങളും കാണാനായിട്ടുണ്ട്. ഓരോ കാഴ്ചയിലും സിനിമ വേറിട്ടതാക്കുകയാണ്. ദൃശ്യങ്ങളുടെ ഗാംഭീര്യം, കലയുടെ ചാരുത, കഥയുടെ ആഴം, സംഗീതത്തിന്റെ തലങ്ങൾ, സൂര്യയുടെ പ്രകടനങ്ങളൊക്കെ ചിത്രത്തിൽ ചേരുമ്പോൾ തിയേറ്ററിൽ മികച്ച അനുഭവമാകുന്നു. മികച്ച ആഖ്യാനത്തിന് സംവിധായകൻ ശിവയ്ക്ക് താൻ നന്ദി രേഖപ്പെടുത്തുന്നു. കഥാതന്തു ഇങ്ങനെ വികസിപ്പിച്ച് തങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന് നന്ദി എന്നുമാണ് മദൻ കർക്കി പറയുന്നത്. kanguva മനോഹരമായ ഒരു കലാസൃഷ്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമ ആഗോളതലത്തിൽ 10,000-ത്തിലധികം സ്ക്രീനുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് നിർമ്മാതാവ് ജി ധനഞ്ജയൻ പറയുന്നത്. തമിഴ്നാട്ടിൽ മാത്രം 700ഓളം സ്ക്രീനുകളിൽ ചിത്രമെത്തും. ഇതുവരെ 1 കോടിയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള കങ്കുവയുടെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ എന്നാണ് റിപ്പോർട്ട്. സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ KE Gnanavel Raja, G Dhananjayan, UV ക്രിയേഷൻസിന്റെ ബാനറിൽ വംശി പ്രമോദ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. kanguva, ഫ്രാൻസിസ് എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിൽ suriya എത്തുന്ന ചിത്രത്തിൽ ബോളിവുഡ് നടി ദിശ പടാനിയാണ് നായികാവേഷം ചെയ്യുന്നത്. ബോളിവുഡ് നടൻ ബോബി ഡിയോളാണ് വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഇവർക്ക് പുറമെ ജഗപതി ബാബു, കോവൈ സർല, യോഗി ബാബു, ആനന്ദരാജ്, ജി മാരിമുത്തു, ബാലശരവണൻ തുടങ്ങിയവരും സിനിമയുടെ ഭാഗമാകുന്നുണ്ട്.